പകൽ പൂവേ പൊഴിയാതെ ഇരുൾ കാട്ടിൽ ഇഴയാതെ കണ്ണീർ മഴ തോർന്നു. കാലം ചൊല്ലും കാവ്യമെന്നും സാന്ത്വനം.
ഹായ്, നമസ്കാരം. ഞാൻ Babu Sujith. ഇന്നലെ ഒരുപാട് സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. എന്നോടൊപ്പം ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട പിന്നണി ഗായിക രേണുക ചേച്ചിയുണ്ട്. ചേച്ചി ന- നമസ്കാരം.
ആ നമസ്കാരം.
നമസ്കാരം ചേച്ചി, എന്തൊക്കെയുണ്ട് ചേച്ചി വിശേഷം?
ആ ആ നന്നായിട്ട് പോകുന്നു.
നന്നായിട്ട് സുഖമല്ലേ ചേച്ചി?
ആ സുഖമായിട്ടിരിക്കുന്നു.
ആ, പ്രോഗ്രാമുകളൊക്കെ ഉണ്ടോ?
പ്രോഗ്രാമൊക്കെ ഉണ്ട്.
ഉണ്ട്.
നേരത്തെയൊക്കെ ഗാനമേളയായിരുന്നു.
ആ,
ഇപ്പം ഞാൻ പതുക്കെ കുറച്ച് ഡിവോഷനിലേക്ക് മാറിയേക്കാണ്.
ഡിവിഷൻസ് ആ
ആ, ജ്ഞാനപ്പാന സ്റ്റേജിൽ അവതരിപ്പിക്കുകയാണ്, ജ്ഞാനപ്പാനാമൃതം എന്ന പേരിൽ.
ആ എന്ന പേരിൽ.
ഉം.
പിന്നെ സിനിമയിലിപ്പം പാടി അവസാനമായിട്ട് നിർത്തിയേ?
സിനിമയിൽ ലാസ്റ്റ് പാടിയത് ക്രോണിക് ബാച്ചിലറിലാണ്.
ആ, അന്നേരം
ദാസേട്ടൻ്റെ കൂടെ പകൽപ്പൂവേ എന്നുള്ളൊരു ഡ്യൂട്ട്.
ഡ്യുവറ്റ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ക്രോണിക് ബാച്ചിലർ നമ്മളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് പകൽ പൂവി എന്നുള്ളത്. അന്നേരം അതിനകത്ത് അഭിനയിച്ചേക്കുന്നത് ചേച്ചിയുടെ അനിയത്തിയല്ലേ?
ആ ആ പാട്ടിന് അഭിനയിച്ചേക്കുന്ന എൻ്റെ സിസ്റ്ററാണ് സീമാജി നായർ.
അന്നേരം നമ്മുടെ നിരവധി സീരിയലിലും സിനിമയിലൊക്കെയുള്ള സീമ ചേച്ചിയാണ്, സീമാജി നായർ. സീമ ചേച്ചിയാണ് ആ, പകൽപ്പൂവ് എന്നുള്ള പാട്ടിനകത്ത് അഭിനയിച്ചേക്കുന്നത്. ചേച്ചിയുടെ അനിയത്തിയാണ് അല്ലേ?
അതെ അതെ, അനിയത്തി, സ്വന്തം അനിയത്തിയാണ്.
ആ, അനിയത്തിയാണ്.
ഞങ്ങൾ മൂന്ന് മക്കളാണ്.
ആ
സീമ, പിന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെ നടുക്കൊരു ബ്രദറുണ്ട് എം ജി അനിൽ.
ആ ആ
അവന് മ്യൂസിക് ഫീൽഡ് തന്നെയാണ്. പിന്നെ അവൻ്റെ മോനും ഇപ്പം മ്യൂസിക് ഫീൽഡ് തന്നെയാണ്.
മ്യൂസിക്. ആ ആ ചേച്ചി, ആ പകൽപ്പൂവ് എന്നുള്ള പാട്ടൊന്ന് പാടാമോ ചേച്ചി?
പകൽപ്പൂവേ പാടിയപ്പോൾ ശരിയാവുമെന്നറിയില്ല, നാല് വരി.
ആ, ചേച്ചി തന്നെ പാടിയ പാട്ടല്ലേ?
ഉം. പൊന്നു വീതുമ്പാതെ ഉണരേണം പുതുമകളെ നീ, ചിന്നും മനസ്സിനും ഉഷസ്സിനും മേലെ നിനക്കെന്നീ നേർന്നു അനുരാഗാഞ്ജലി ഗീതം മോഹനം. പകൽപ്പൂവേ കൊഴിയാതെ ഇരുൾ കാട്ടിൽ പുളയാതെ കണ്ണീർ മഴ തോർന്നു. കാലം ചൊല്ലും കാവ്യമെന്നും സാന്ത്വനം.
ആ, സൂപ്പർ കേട്ടോ, രക്ഷയില്ല, അസാധ്യ. ആ സിനിമയുടെ തന്നെ ഭയങ്കര സംഭവം.
ആ സിനിമ, അതെ അതെ.
മമ്മൂക്കയുടെ ഒരു കുട്ടിക്കാലമൊക്കെ കാണിക്കുന്ന അസാധ്യ സംഭവമാണ്.
ആ അതെ അതെ അതെ, തീർച്ചയായും.
അസാധ്യമായിട്ട് പാടി ചേച്ചി.
ആ, അല്ല, ഇതിപ്പോ നമ്മൾ ചുമ്മാ പാടുമല്ലേ, അപ്പൊ അത്.
പിന്നെ നിരവധി അതാണ് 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 മറ്റേ സ്റ്റുഡിയോയിലെ സംഭവം അറിയാം.
ആ അതെ അതെ അതെ.
പിന്നെ നിരവധി സിനിമകളിലൊക്കെ പാടിയിട്ടില്ലയോ?
ഇല്ല ഇല്ല, നമ്മൾ ഒരുപാട് സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ, ഞാൻ മ്യൂസിക് ടീച്ചറായിരുന്നു സ്കൂളിൽ, ഭാരതി വിദ്യാഭവൻ സ്കൂളിൽ.
മ്യൂസിക് ടീച്ചർ. ആ ആ
അപ്പോൾ ജോലി, റെക്കോർഡിങ്, പ്രോഗ്രാം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സിനിമയ്ക്ക് വേണ്ടി നമ്മൾ അതിൻ്റെ പുറകെ പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല.
ആ ആ.
അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പോഴും അങ്ങനെ.
എന്നാലും ഇടയ്ക്കൊക്കെ സിനിമകളിൽ ഇങ്ങനെ പാടിക്കൊണ്ട്
അല്ല, ഞാൻ അങ്ങോട്ട് കയറിയൊന്നും ചോദിക്കാറില്ല. എന്തെങ്കിലും ആ- ഇങ്ങനെ ആക്സിഡന്റലി വന്നാൽ പാടും.
എന്താണ് ഇപ്പം നമുക്ക് ഈ ഒരു പിന്നെ പരിപാടിക്ക് അവ നമ്മളിപ്പം ചേച്ചി പാട്ട് പാടാൻ ഇങ്ങനെ അവസരം ഒരുക്കി തന്ന നമുക്ക് നമ്മുടെ ഒരു പ്രിയപ്പെട്ട കലാകാരനുണ്ട്, കോട്ടയത്തെ മിക്ക ഗ്രൂപ്പുകളുടെയും മാനേജരാണ് പുള്ളി.
ഓ ഓ ഓ
അന്നേരം അദ്ദേഹമാണ് ചേച്ചിയുടെ കാര്യം എടുത്ത് പറഞ്ഞു ഇങ്ങനൊരു സംഭവം. അന്നേരം ഏറ്റവും കൂടുതൽ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയത്ത് പൊൻകുന്നത്താണ് അദ്ദേഹത്തിന്റെ സ്ഥലം.
ആ ഓ ഓ
കാരണം പൊൻകുന്നത്ത് ബാബു ആന്റണി സാറിന്റെ അന്നേരം അതൊരു പ്രത്യേകതയാണ്.
ആ
അന്നേരം നമ്മുടെ പ്രിയപ്പെട്ട രാജേഷ് അമ്പാടി എന്നാണ് ചേട്ടൻ്റെ പേര്. മിക്കുള്ള സമിതിയിലുള്ളവർക്ക് എല്ലാവർക്കും അറിയാം രാജേഷ് ചേട്ടനെ. ഏത് പ്രോഗ്രാമിനായാലും രാജേഷ് ചേട്ടൻ്റെ സമിതിയാണ് കോട്ടയത്ത് മൊത്തം ഉള്ളത്. എന്നാൽ രാജേഷ് ചേട്ടനെ നമുക്കൊന്ന് കണ്ടോ.
ഓ ഓ
രാജേഷ് ചേട്ടാ നമസ്കാരം.
ആ, നമസ്തേ നമസ്തേ.
നമസ്കാരം. അവർ ചേച്ചിയുടെ കാര്യം പറഞ്ഞത്
നമസ്കാരം നമസ്കാരം
അപ്പൊ രണ്ടുപേരെ ഇന്ന് കൂടി കണ്ട ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
ആ, പ്രത്യേകിച്ച് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
അതെ, ആ അതെ അതെ, നമുക്കും
ഏ, അന്നേരം നമുക്ക് പിന്നെ രാജേഷേട്ടനും നമ്മുടെ പ്രിയപ്പെട്ട രേണു ചേച്ചിക്കും എന്റെ ഒരുപാട് സ്നേഹം അറിയിക്കുന്നു. ചേച്ചി ഇനി ഒരുപാട് ഒരുപാട് പാട്ടുകൾ നമുക്ക് കേൾക്കാൻ അവസരം ഉണ്ടാവട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ രാജേഷേട്ടാ,
അതെ അതെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Okay, thank you.
Okay bye.